ഹലോ ഗൈസ്, എല്ലാവർക്കും santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മിത്രയുടെ പൊട്ടിത്തെറി, അതാണ് പ്രേക്ഷകരെ ഇന്നത്തെ പ്രൊമോന്റെ ഹൈലൈറ്റ്. ആദ്യം തന്നെ നമ്മുടെ മിത്ര ആര്യനോട് പറയുന്നുണ്ട് കേട്ടോ, ബാലച്ചൻ പറഞ്ഞത് ഇവിടെ വെച്ച് ട്യൂഷൻ എടുക്കരുതെന്നല്ല, എപ്പോഴും ട്യൂഷൻ എടുക്കരുത്, എവിടെയും പോയി ട്യൂഷൻ എടുക്കരുതെന്ന് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അതിനൊക്കെ എന്താ പറയാ സമ്മതിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആര്യൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അതിനുശേഷം നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടെ നമ്മുടെ ശ്രീദേവിനിട്ട് വറുത്തരച്ച് പൊരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശ്രീദേവിയുടെ അടുത്ത് നമ്മുടെ മിത്ര പറയുന്നുണ്ട്, നിങ്ങൾ ഒരൊറ്റ ഒരാളാണ് ഈ യുദ്ധത്തിനൊക്കെ എല്ലാം കാരണം, നിങ്ങൾ ഒരിക്കലും എന്നോട് മിണ്ടിപ്പോകരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ മിത്ര നല്ല കണക്കിന് മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീനാക്ഷി എന്ന് അധികമൊന്നും പറയുന്നില്ല കേട്ടോ, നമ്മുടെ മിത്രയാണ് കത്തിക്കയറുന്നത് കേട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ ശ്രീദേവി അവിടെ നിന്നും കരഞ്ഞുകൊണ്ടാട്ടോ ഇറങ്ങി പോകുന്നത്. അത്രയ്ക്കും വയറ് നിറച്ച് നമ്മുടെ ശ്രീദേവിക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ മിത്രയുടെ കയ്യിൽ നിന്നും നമ്മുടെ മീനാക്ഷിയുടെ കയ്യിൽ നിന്നും കേട്ടോ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.